നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ സഹകരണ എജുഷോപ്പ് സ്കൂൾ സീസണിന്റെ ഭാഗമായി നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ബാങ്ക് പ്രസിഡന്റ് കെ രവീന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു.
പാനൂർ കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ സഹകരണ എജുഷോപ്പ് സ്കൂൾ സീസണിന്റെ ഭാഗമായി നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചു.
ഇവിടുന്ന് മരണപ്പടത്തിന് അഞ്ചായ അഞ്ജന.
2061-ാം നമ്പറിൽ അഞ്ജന ചമ്പാട് ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. 1177 എന്ന നമ്പറിൽ രണ്ടാം സമ്മാനം മഷൂദും 7961 എന്ന നമ്പറിൽ മൂന്നാം സമ്മാനം ഇഫ്ര ഫാത്തിമയും 1253 എന്ന നമ്പറിൽ നാലാം സമ്മാനം ഐശ്വര്യയും 1367 എന്ന നമ്പറിൽ അഞ്ചാം സമ്മാനം ജിൻസി കെയും നേടി. ബിൽഡിംഗ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ രവീന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ കുന്നോത്ത് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ എൻ ഭാസ്കരൻ, സെക്രട്ടറി എ പ്യാരി എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.